ഹലോ എവ്രിവൺ, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise IGNOU degree P G പ്രോഗ്രാമുകളുടെ സെക്കൻഡ് ഇയറും അതുപോലെ തന്നെ IGNOU ഡിഗ്രി പ്രോഗ്രാമുകളുടെ തേർഡ് ഇയർ അഡ്മിഷൻസും ആരംഭിച്ചിരിക്കുകയാണ്. B B A, B Com, B A English, B A Sociology, B A Psychology, B A History തുടങ്ങിയ ഡിഗ്രി പ്രോഗ്രാമുകളിലേക്കുള്ള സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ അഡ്മിഷൻസും അതുപോലെ തന്നെ M A Psychology, M A Sociology, M A English, M B A, M Com തുടങ്ങിയ പി ജി പ്രോഗ്രാമുകളിലേക്കുള്ള സെക്കൻഡ് ഇയർ അഡ്മിഷനുമാണ് ആരംഭിച്ചിരിക്കുന്നത്. IGNOU ലേണേഴ്സിന് കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവായ ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് നൽകുന്ന learnwiseന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. Recorded and live video lectures, work books and answer files, assignment answer guide books, value added notes, objective test, Exampedia and exam special guide, happiness ambassador, previous year question paper ultimate analysis തുടങ്ങിയവയാണ് learnwiseന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇതിനു പുറമെ learnwiseന്റെ മാത്രം സ്പെഷ്യൽ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമും ഹാപ്പിനെസ് സെഷൻസും ഉണ്ട്. നേരത്തെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് സ്പെഷ്യൽ ഓഫേഴ്സും നമ്മൾ നൽകുന്നുണ്ട്. ഓൾസോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് learnwiseന്റെ സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ അഡ്മിഷൻസിൽ സീറ്റുകൾ വളരെ പരിമിതമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷന്റെ കാര്യം ഉറപ്പുവരുത്തുക. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്ന് പറയുന്ന മൊബൈൽ നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാം. അതുപോലെ തന്നെ learnwiseനെ വിശദമായി മനസ്സിലാക്കാനായിട്ട് നമ്മളുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള learnwise ഡോട്ട് കോം, മാറിപ്പോകരുത്, learnwise ഡോട്ട് കോം അല്ല, learnwise ഡോട്ട് സിഒ എന്ന വെബ്സൈറ്റ് അഡ്രസ്സ് സന്ദർശിക്കാം.